ഡിഗ്രി പഠിക്കാൻ ഇനി തടസ്സങ്ങളില്ല. നിങ്ങളുടെ കയ്യിൽ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടോ? എന്നാൽ നിങ്ങൾക്ക് ഡിഗ്രി ബാസ് സ്റ്റഡി സെന്ററിലൂടെ പഠിക്കാം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് നിങ്ങൾക്ക് P S C, U P S C പോലുള്ള എക്സാമുകൾക്കും അപ്ലൈ ചെയ്യാം. ഇനി വാല്യൂന്റെ കാര്യത്തിൽ നോ ടെൻഷൻ. ഇനി നിങ്ങൾ ആരും ഡിഗ്രി ഇല്ലാത്തതിന്റെ പേരിൽ റിജക്ട് ചെയ്യില്ല. സോ കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യൂ.
Bas Study Centre, Corporate Office, G three one zero four, J N I S, Kaloor, Kochi, six eight two zero one seven.
Hello everyone, Bas Distance ഡിഗ്രിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാനിത് വന്നിട്ടുള്ളത് നമ്മുടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ അസൈൻമെന്റ് സബ്മിഷൻ ഡീറ്റെയിൽസിനെ കുറിച്ചാണ് പറയാൻ വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് ഇരുന്ന് കാണാം. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നമ്മുടെ അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ സീറ്റ് കൺഫേം ചെയ്യുന്നതിനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾ പെട്ടെന്ന് തന്നെ നിങ്ങൾ സീറ്റ് കൺഫേം ചെയ്യുക. ഓൾമോസ്റ്റ് സീറ്റെല്ലാം ഫില്ലായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് അസൈൻമെന്റ് എന്നുള്ളത്, അതായത് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ അസൈൻമെന്റ് എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയുന്നുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ അസൈൻമെന്റ് വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് നിങ്ങളെ എക്സാമിനെ തന്നെ ബാധിക്കുന്നതാണ്. പിന്നെ അസൈൻമെന്റ് രണ്ട് തരത്തിലുണ്ട്. നമുക്ക് ഒരു ഒരു സബ്ജക്റ്റിന് തന്നെ ഒരു പേപ്പറിന് തന്നെ രണ്ട് അസൈൻമെന്റ് ഉണ്ടായിരിക്കും. ഒന്ന് ഡിസ്ക്രിപ്റ്റീവും ഒന്ന് അനലിറ്റിക്കും. ഓക്കെ, അപ്പോൾ ഈ ഡിസ്ക്രിപ്റ്റീവ് എന്താണെന്നും അനലിറ്റിക് എന്താണെന്നും അസൈൻമെന്റിന്റെ ഫ്രണ്ട് പേജിന് എങ്ങനെയാണ്, ഫേസിംഗ് ഷീറ്റ് എങ്ങനെയാണെന്നൊക്കെയുള്ള ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിലുണ്ട്. അപ്പോൾ അത് കാണാത്തവർ പെട്ടെന്ന് തന്നെ പോയി കാണാം. ബാസ് ഡിസ്റ്റൻസ് ഡിഗ്രിയുടെ യൂട്യൂബ് ചാനലിലുണ്ട്, നമ്മുടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് അസൈൻമെന്റ് സബ്മിഷൻ, അതായത് അസൈൻമെന്റ് എങ്ങനെയാണ് സബ്മിറ്റ് ചെയ്യേണ്ടതെന്ന് കുറേ സ്റ്റുഡൻസിന് ഡൗട്ട് ഉണ്ടായിരിക്കും. ഓക്കെ, അസൈൻമെന്റ് നമുക്ക് ഓൺലൈൻ മെത്തേഡ്, അതായത് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് സബ്മിറ്റ് ചെയ്യാം. അതല്ലാതെ തന്നെ ഓഫ്ലൈനായിട്ട്, അതായത് നിങ്ങളുടെ സ്റ്റഡി സെൻറ്ററിലും കൊണ്ടുപോയിട്ട് സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ അസൈൻമെന്റ് എന്ന് പറയുന്നത് ഹാൻഡ് റിട്ടൺ ആയിട്ട് തന്നെ നിങ്ങൾ അസൈൻമെന്റ് എഴുതേണ്ടി വരും. പ്രിന്റ് ഒന്നും നമുക്ക് പാടില്ല. നമുക്ക് ഹാൻഡ് റിട്ടൺ ആയിട്ട് തന്നെ നിങ്ങളുടെ അസൈൻമെന്റ് കറക്റ്റായിട്ട് എഴുതാൻ ശ്രമിക്കുക. നല്ല വൃത്തിയിൽ നീറ്റായിട്ട് എഴുതാൻ ശ്രമിക്കുക. അപ്പം നമ്മുടെ സ്റ്റുഡൻസ് ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് അസൈൻമെന്റ് സപ്പോർട്ട് നമ്മൾ ഇവിടുന്ന് തരുന്നതാണ്. അതായത് എങ്ങനെ എഴുതണമെന്നും എന്തൊക്കെ ചെയ്യണമെന്നും എങ്ങനെയാണ് ഒരു അസൈൻമെന്റ് നമ്മുടെ യൂണിവേഴ്സിറ്റിയിൽ ഒരു അസൈൻമെന്റ് എങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്നൊക്കെ ഉള്ള ഡീറ്റെയിൽസ് നമ്മൾ ഇവിടുന്ന് പറഞ്ഞുതരും. ഞാൻ പുറത്തുള്ള സ്റ്റുഡൻസിൻ്റെ കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യുന്നത് ഒന്നല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ പി ഡി എഫ് ആയിട്ട് അപ്ലോഡ് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ വേർഡിലായിട്ടാണ് അപ്ലോഡ് ചെയ്യുന്നത്. അതാണ് ഓൺലൈൻ സബ്മിഷൻ എന്ന് പറയുന്നത്. അതല്ലാതെ ഓഫ്ലൈൻ ആയിട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്റ്റഡി സെൻറ്റർ, നിങ്ങൾക്ക് ഈ രജിസ്ട്രേഷൻ ടൈമിൽ നിങ്ങൾക്ക് ഓരോരോ സ്റ്റഡി സെൻറ്റേഴ്സ് ഉണ്ടായിരിക്കും, അവിടെയാണ് നിങ്ങൾ പോയിട്ട് അസൈൻമെൻറ്റ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ അസൈൻമെൻറ്റ് നിങ്ങളുടെ സ്റ്റഡി സെൻറ്ററിൽ പോയിട്ട് ചെയ്യുക. അവിടെ സബ്മിഷൻ, അതായത് അസൈൻമെൻറ്റ് സബ്മിഷൻ ഫോം ഉണ്ടായിരിക്കും. ആ ഫോം ഫില്ല് ചെയ്തിട്ട് നിങ്ങൾ എക്സാമിനേഷൻ കോർഡിനേറ്ററിൽ കയ്യിൽ സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, പിന്നെ ഈ ഫേസിങ് ഷീറ്റ്, അതായത് നമ്മുടെ അസൈൻമെൻറ്റിൻ്റെ ഫേസിങ് ഷീറ്റിൻ്റെ കൂടെ തന്നെ മുന്നിൽ തന്നെ നി- നിങ്ങളുടെ ഈ അസൈൻമെൻറ്റിൻ്റെ ഫോമും കൂടി ഓഫ്ലൈനായിട്ട് സ്റ്റഡി സെൻറ്ററിൽ സബ്മിറ്റ് ചെയ്ത സ്റ്റുഡൻസ് ഈ ഫേസിങ് ഷീറ്റിൻ്റെ മുകളിൽ തന്നെ നിങ്ങളുടെ ഈ അസൈൻമെൻറ്റിൻ്റെ ഫോമും കൂടി അറ്റാച്ച് ചെയ്യേണ്ടതാണ്. ഇനിയിപ്പോൾ നിങ്ങൾ ഓൺലൈനായിട്ടാണെങ്കിലും ഓഫ്ലൈനായിട്ടാണെങ്കിലും അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇമെയിൽ വഴി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. അപ്പോൾ ഇമെയിൽ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യുക. അതായത് ഈ അസൈൻമെൻറ്റ് ആണെന്നുണ്ടെങ്കിലും വേറെ കാര്യങ്ങൾക്കാണെങ്കിലൊക്കെ നിങ്ങൾ ഇമെയിലാണ് യൂസ് ആവുക. അപ്പോൾ ഇമെയിൽ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ ചെക്ക് ചെയ്യുക. സെമസ്റ്റർ എക്സാമിൻ്റെ ഒരു വൺ മന്ത് മുന്നേക്ക് നിങ്ങളുടെ അസൈൻമെൻറ്റിൻ്റെ റിസൾട്ട് എന്തായാലും നമുക്ക് വെബ്സൈറ്റിലൊക്കെ അപ്ലോഡ് ആവും. ഓക്കെ, അപ്പോൾ അതൊക്കെ കറക്റ്റായിട്ട് നിങ്ങൾ ചെക്ക് ചെയ്യുക. പിന്നെ ഒരു ഡിഗ്രിയുടെ പ്രോഗ്രാം കംപ്ലീറ്റ് ആവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ അസൈൻമെൻറ്റ് നിർബന്ധമായിട്ടും സബ്മിറ്റ് ചെയ്യേണ്ടി വരും. അല്ലാന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ എക്സാമിനെ തന്നെ ബാധിക്കും, നിങ്ങളുടെ മാർക്കിനെ തന്നെ ബാധിക്കും കേട്ടോ. പിന്നെ നമ്മൾ ഈ അസൈൻമെൻറ്റിനൊന്നും റിവാലുവേഷൻ ഉണ്ടായിരിക്കില്ല. ഒരു തവണ നമുക്ക് അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാലും വീണ്ടും അത് എഴുതിയിട്ട് സബ്മിറ്റ് ചെയ്ത റിവാലുവേഷൻ ഒന്നും ഉണ്ടാവില്ല. നമുക്ക് ഒരു തവണയെങ്കിലും നമുക്ക് അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ ഓക്കെ അപ്പോൾ ഇത്രയാണ് ഡീറ്റെയിൽസ് എന്ന് വരുന്നത്. അപ്പോൾ ഒരു അസൈൻമെൻറ്റ് ഒരു യൂണിവേഴ്സിറ്റിയിൽ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. പിന്നെ അസൈൻമെൻറ്റ് സബ്മിഷൻ ചെയ്യുന്നതിൻ്റെ ക്രൈറ്റീരിയ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ ഇനി ഇതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്താൽ മതി. ഓക്കെ, നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾക്ക് അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഒരു മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Keep going, happy learning.